അതിപ്പോൾ മോങ്ങാനിരുന്ന നായുടെ തലേ തേങ്ങ വീണ അവസ്ഥയായി. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേശപ്പ കണ്ടോ സ്കൂളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ട് കിടക്കുക. ഇന്ന് ഭയങ്കര ഒരു മടിയൊക്കെ ഉണ്ട് കേട്ടോ. കാലിലെന്തോ മുറിവാണ് എന്നൊക്കെ പറഞ്ഞ് മടിച്ച് മടിച്ച് കിടക്കുക. പക്ഷെ സ്കൂളിൽ പോവും. സമയം 9 മണി കഴിഞ്ഞു. അപ്പം സ്കൂളിൽ പോകാൻ ഇന്ന് ഞാനും കൂടി കൊണ്ടുവിടാനൊക്കെ പോവാട്ടോ. എന്താ ഇന്ന് പോണില്ലേ? എന്നാ വാ, അപ്പോൾ പോവാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ ചെറിയൊരു മഴക്കോളൊക്കെ ഉണ്ട് കേട്ടോ. മഴക്കോളും വെയിലും ഒക്കെ തന്നെയാണല്ലോ. നല്ല കാറ്റാണ് കേട്ടോ. തുണിയൊന്ന് നനച്ചിട്ട് കഴിഞ്ഞാൽ എല്ലാം പറന്നു പോകും ക്ലിപ്പിട്ടില്ലെങ്കിൽ. എന്തോ കേശപ്പനൊന്നും അത്ര ഒരു മൂടില്ല. എന്ത് പോവാം പോവാം. കേശപ്പ എന്തിനാ കരയുന്നേ? അതിപ്പോ മോങ്ങാനിരുന്ന നായുടെ തലേ തേങ്ങ വീണ അവസ്ഥയായി. അവർക്ക് അസംബ്ലി ഉണ്ട്. അപ്പോൾ അസംബ്ലിക്ക് പോയിരിക്കുന്നു. ഞാൻ നേരെ ക്ലാസ്സിൽ ബാഗൊക്കെ കൊണ്ടുവച്ച് അവിടെ ആൻറ്റിയുടെ കൊടുത്തിട്ട് പോന്നു.
അങ്ങനെ കേശപ്പനെ വിട്ടിട്ട് നേരെ ഞങ്ങളിവിടെ കടയിൽ കയറിയിട്ട് രാവിലെ ഇന്ന് പുട്ടും ഉണ്ടാക്കി. ഞാൻ ചപ്പാത്തിയാണെങ്കിൽ ഇന്നലെ ഇരുന്ന ഒരു 5-6 എണ്ണം ഉണ്ടായിരുന്നു, അതിനെയും ചൂടാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പുട്ടിന് പഴം മാത്രമേ ഉള്ളൂ, കറിയായിട്ടൊന്നും വെച്ചില്ല. അപ്പോൾ ദേ ഇവിടെ നിന്ന് നമ്മുടെ ബീഫ് ഫ്രൈ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. ഇവിടുത്തെ ബീഫ് ഫ്രൈ അടിപൊളിയാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിലിരിക്കും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെയും വേണേലും പുട്ടിൻ്റെ കൂടെയും കഴിക്കാമല്ലോ. അങ്ങനെ അതും വാങ്ങിച്ചിട്ട് വന്ന പാടെ പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കുവാണ് കേട്ടോ. രാവിലത്തെ കുറേ ജോലികളെല്ലാം തീർന്നിട്ടുണ്ട്. പിന്നെ കാപ്പി കുടിച്ച് കഴിഞ്ഞിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെയുള്ള. രാവിലെ ഇന്ന് മീൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ ഇനിയും വെട്ടണം. കറി ഇപ്പോൾ ഇന്നലത്തെ മീൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീനെ വറുത്താൽ മതി കേട്ടോ. അപ്പം വേറെ കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ മീൻ വെട്ടാൻ പോയി കേട്ടോ. അപ്പം ഇതെന്ത് മീനാ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ദേ ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട്, ഇത്രയും ഉണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ഇത് കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരത്ത് വെച്ചായതുകൊണ്ട് ഇനിയിപ്പോൾ ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം മീനെ ഇത് നോക്ക് വറക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇതെന്ത് മീനാണെന്നറിയില്ല.
വീഡിയോയിൽ നോക്കുമ്പോൾ കുറച്ച് വലിപ്പമൊക്കെ ഉണ്ട് തോന്നിക്കും, പക്ഷേ വെട്ടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കിന് ആകെപ്പാടെ ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. വറക്കാനായിട്ട് പിന്നെ കുഴപ്പമില്ലേ. അകത്ത് നിന്ന് വെട്ടിക്കൊണ്ടിരുന്നപ്പോഴേ പുറത്ത് വലിയ വെയിലും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്ന് മീൻ വെട്ടാമെന്ന് വിചാരിച്ച് ഞാൻ വെളിയിൽ വന്നിരുന്ന് മീൻ വെട്ടി പകുതിയായപ്പോഴത്തേക്കിനെ പൊരിഞ്ഞ വെയിൽ വന്നു. പിന്നെ ഞാൻ അവിടെ തന്നെ ഇരുന്ന് മീനെല്ലാം വെട്ടിയെടുത്തിട്ടോ, ഒരുപാടൊന്നും ഇല്ലായിരുന്നല്ലോ. പിന്നെ അകത്ത് കൊണ്ടുവന്ന് എല്ലാം കഴുകി കട്ട് ചെയ്ത് മീൻ വറക്കാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം ഒന്ന് വരഞ്ഞൊക്കെ കൊടുത്തു കേട്ടോ. ഇങ്ങനെ മസാലയൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കുന്നുണ്ട് ഇന്നിപ്പോൾ പുരട്ടിയിട്ട്. ചിലപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാൻ എടുത്തില്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് ഞാൻ നേരെ മുളക് പുരട്ടി ഫ്രിഡ്ജിലെടുത്ത് വെക്കും. നമ്മളിപ്പോൾ ഉച്ചക്കത്തേക്ക് വേണ്ടിയൊക്കെ ആണെങ്കിൽ മുളക് പുരട്ടി വെളിയിൽ തന്നെ വെക്കാം, കുഴപ്പമില്ല. അതെ, ഇപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ഇതിലിട്ടിട്ടില്ല കേട്ടോ. എനിക്ക് എടുത്ത് വെച്ചിരുന്നതൊക്കെ തീർന്നു പോയി. അപ്പോൾ ഞാൻ ഇന്നലെ മീൻ കറി വെച്ചപ്പോഴത്തേക്കിനെ അത് തീർന്നിരുന്നു. അതുകൊണ്ട് ഇതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കറിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് പുരട്ടിയും വെച്ച് കേട്ടോ. പുരട്ടി വെച്ചിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് എടുത്ത് ഒന്ന് ഗ്യാസിൻ്റെ പുറവും എല്ലായിടവും ഒക്കെ ഒന്ന് തുടച്ചിട്ട് കുടിക്കാനുള്ള വെള്ളം തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ഇനി അതും കൂടി തിളപ്പിച്ച് വെക്കണം. അതും തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ജോലിയൊന്നും കുക്കിംഗ് എല്ലാം കഴിഞ്ഞല്ലോ. രാവിലെ കേശപ്പൻ ഇന്ന് ചോറാണ് കൊണ്ടുപോയത്. അപ്പോൾ തോരനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. തോരനും മുട്ടയൊക്കെ കൂട്ടിയ കേശപ്പൻ കൊണ്ടുപോയത്. രസവും കൂട്ടി കൊണ്ടുപോയി കേട്ടോ. ഇന്ന് എന്താ അത്ഭുതം എന്ന് എനിക്കറിയത്തില്ല. രസം കുറച്ച് തരട്ടേന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് കേശവൻ പറഞ്ഞ് രസം എടുത്തോ കുറച്ച് ഇച്ചിരി ഒഴിച്ചോളാൻ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതും കൂട്ടിയൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഇന്ന് കറിയൊന്നും ഇല്ലല്ലോ, മോര് തൈരൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇന്ന് കറിയായിട്ടൊന്നും കൊണ്ടുപോകാനില്ലല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോൾ അവൻ തന്നെ പറഞ്ഞ് രസം ഇരിപ്പുണ്ട്, അത് എടുത്ത് തന്നാൽ മതി എന്ന് കേട്ടോ. അപ്പം ഞാനേ ഇവിടുന്ന് സാൽമ കൊണ്ടുവന്ന കുറച്ച് മാങ്ങയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അത് കട്ട് ചെയ്ത് തിന്നാൻ വേണ്ടി എടുത്തപ്പോഴത്തേക്കിന് ഇന്നലെ ഞാൻ കുറേ കട്ട് ചെയ്ത് തിന്നപ്പം ബാക്കി ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പം ഞാൻ ഈ കവറിലെ കുടഞ്ഞിട്ട് കട്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത് മാങ്ങയല്ലായിരുന്നു കേട്ടോ. അതിനകത്ത് ഈ മുട്ടപ്പഴം എന്ന് പറയുന്ന ഒരു പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്. മാങ്ങ പോലെ തന്നെ ഇരിക്കുന്നത്. ദേ ടാറ്റയൊക്കെ തരുന്നു. അപ്പം മാങ്ങയെ പോലെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതാണെന്ന് വിചാരിച്ച് കട്ട് ചെയ്ത്. അപ്പോൾ അതിനകത്ത് ഒരു മാങ്ങയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിനെ ഞാൻ കട്ട് ചെയ്ത് തിന്നിട്ട് മറ്റേതാണെങ്കിൽ ഈ മുട്ടപ്പഴം എന്ന് പറയുന്നത് അതിൻ്റെ യഥാർത്ഥ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഈ മുട്ടയുടെ മഞ്ഞയുണ്ടല്ലോ അതിൻ്റെ ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഞാൻ പണ്ടെങ്ങാണ്ട് കഴിച്ചിട്ടേ ഉള്ളൂ, എനിക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ കഴിക്കത്തില്ല. പിന്നെ ഇവിടെ രഘുചേട്ടനൊക്കെ ജ്യൂസ് അടിക്കും കേട്ടോ. ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല പഴുത്തത്. പിന്നെ അതിനെ തിന്നിട്ട് ഞാൻ നേരെ തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയി കേട്ടോ. അപ്പം എല്ലായിടമൊക്കെ ഒന്ന് തൂത്തൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. എല്ലാം തീർത്തിട്ട് വെറുതെ ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അതെ, വെളിയിലൊക്കെ കണ്ടോ വെയിൽ കണ്ടോ വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഈ വെയിൽ വരും, പിന്നെ ഒരു മഴക്കോൾ വരും. ആ മഴക്കോൾ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പം മഴ പെയ്യുമെന്ന്, വെറുതെയാണ് കേട്ടോ. അങ്ങനെ എല്ലായിടവും ഫ്രണ്ടിലും ബാക്കിലും റോഡിലും എല്ലാമൊക്കെ തൂത്തിട്ട് അപ്പുറത്തെ അമ്മച്ചിയുടെ മീൻ നമ്മുടെ ഫ്രിഡ്ജിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം അമ്മച്ചിക്ക് രാവിലെ മീൻ കറി വെക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെളിയിൽ വെച്ചിരുന്നു. എന്നിട്ട് പിന്നെ ഞാൻ കേശപ്പനെ കൊണ്ടുവിട്ടിട്ടൊക്കെ വന്ന് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് വെളിയിൽ വെച്ചിരിക്കുകയാണ്. അങ്ങനെ ദേ അതും കൊണ്ട് കൊടുക്കാനൊക്കെ പോയി. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിന്ന് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന എല്ലാവർക്കും thanks ഉണ്ട്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഓർത്തോണം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസായിട്ടൊക്കെ രേഖപ്പെടുത്തണം കേട്ടോ. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നേ, സൈഡിൽ ഇങ്ങനെ ക്യാമറ വെച്ചിരിക്കുന്നതുകൊണ്ട് നല്ല കാറ്റായിരുന്നു കേട്ടോ. പറന്നു വല്ലതും പോവുമോന്നേ, കാക്ക വല്ലതും തട്ടിയിടുമോന്ന്. അങ്ങനെ പിന്നെ അതേ അമ്മച്ചിക്ക് മീനും കൊടുത്തിട്ട് ഞാൻ നേരെ അകത്ത് പോന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണികളും കാര്യങ്ങളൊന്നുമില്ല. വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുണ്ട്. പിന്നെ കുറേ തുണികളൊക്കെ മടക്കി വെക്കാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജോലികൾക്കായി ഞാൻ ഇനിയും പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.